Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് വീണ്ടും ഇതാ പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടെ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. CONSTABLE TRADESMAN, barber, safai karmachari, gardener എന്നീ പോസ്റ്റുകളിലേക്കാണ് അവസരം വരുന്നത്. ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇരുപത്തെട്ട് ജൂലൈ മുതൽ ഇരുപത്തിയാറ് ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതിന് മുന്നേ ആപ്ലിക്കേഷൻ അയക്കണം. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കാം കേട്ടോ. CONSTABLE BARBER എന്നീ പോസ്റ്റിലേക്ക് അഞ്ച് വേക്കൻസിയാണ്. CONSTABLE Safai Karmachari നൂറ്റി ഒന്ന്, CONSTABLE GARDENER മുപ്പത്തിയേഴ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്, നോട്ടിഫിക്കേഷനിൽ അത് പറയുന്നുണ്ട്. ഇതിൻ്റെ സാലറി പാക്കേജ് കാണിച്ചു തരാം. ലെവൽ ത്രീ പേ സ്കെയിലാണ്. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് തൊട്ട് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരുപാട് അലവൻസുകൾ, D A, ration money, special compensatory allowance തുടങ്ങിയ ഒരുപാട് അലവൻസുകളും വരുന്നുണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ചാണ് CONSTABLE BARBER CONSTABLE Safai Karmachari. പത്താം ക്ലാസ് വിജയിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. CONSTABLE GARDENER ആണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ് ഏജ്. പത്താം ക്ലാസ് വിജയം, അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ I T I certificate holder ആണെങ്കിലും അപ്ലൈ ചെയ്യാം. അതിലും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ diploma from I T I പാസ്സായാലും apply ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ഏജ് ലിമിറ്റിൽ മൂന്ന് വർഷം നിങ്ങൾക്ക് ഒ ബി സിക്കാരാണെങ്കിൽ റിലാക്സേഷൻ കിട്ടും. അഞ്ച് വർഷം എസ് സി എസ് ടിക്കാർക്ക് റിലാക്സേഷൻ കിട്ടുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഹൈറ്റ് വേണ്ടത് ബോയ്സിന് നൂറ്റി എഴുപതും ഗേൾസിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ്. ബോയ്സിന് ചെസ്റ്റ് എൺപതാണ് മിനിമം വേണ്ടത്. എൺപത്തഞ്ച് വരെ എക്സ്പാൻഷൻ ചെയ്യാൻ അറിയണം. ഇത് CONSTABLE BARBER Safai Karmachari. ഇനി CONSTABLE GARDENER ആണെങ്കിൽ നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ബോയ്സ് ഹൈറ്റ് വേണം. നൂറ്റമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് വേണം. ചെസ്റ്റ് എൺപത് എൺപത്തഞ്ച് തന്നെയാണ് വരുന്നത്. പിന്നെ വെയിറ്റ് ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റാണ് വേണ്ടത്. ഐസൈറ്റൊക്കെ മെഡിക്കൽ ടെസ്റ്റിൽ നോക്കും, ആ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആവണം. അപേക്ഷ അയക്കേണ്ടത് I T B പിയുടെ വെബ്സൈറ്റ് വഴിയാണ്. അപേക്ഷ അയക്കുമ്പോൾ നൂറ് രൂപ പേയ്മെൻറ്റ് വരുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗക്കാരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കണ്ട. ബാക്കി വരുന്ന general O B C E W S കാറ്റഗറിയൊക്കെ ആണെങ്കിൽ നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. സെലക്ഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് ഞാൻ കാണിച്ചു തരാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ഏഴര മിനിറ്റിൽ ഓടിക്കയറുക. പിന്നെ ലോങ് ജമ്പ് ഉണ്ടാവും, ഹൈ ജമ്പ് ഉണ്ടാവും ബോയ്സിന്. ഗേൾസിനാണെങ്കിൽ എണ്ണൂറ് മീറ്റർ റേസ് നാല് പോയിൻറ്റ് നാല് അഞ്ച് മിനിറ്റിൽ കവർ ചെയ്യണം. ലോങ് ജമ്പ് ഹൈ ജമ്പ് അവരും ക്ലിയർ ചെയ്യണം. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, നേരത്തെ പറഞ്ഞ ഹൈറ്റ് വെയിറ്റ് മെഷർമെൻ്റ് ആയിരിക്കും കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റും ഉണ്ടാവും. പിന്നെ ഫേസ് ടു ആയിട്ട് റിട്ടേൺ എക്സാം കണ്ടക്ട് ചെയ്യും. അമ്പത് questions O M R questions ആയിരിക്കും. അമ്പത് മാർക്കിനാണ് എക്സാം. ഒരു മണിക്കൂർ ടൈം കിട്ടും എക്സാം എഴുതാൻ.
General awareness, general knowledge, knowledge of elementary mathematics, analytical aptitude and ability to observe and distinguish pattern. പിന്നെ basic knowledge of candidate in English or Hindi. അത് ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ, ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കില്ല, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്ത എക്സാം ആയിരിക്കും നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റും physical standard test, written exam പാസ്സായി. ഇനി നിങ്ങൾക്ക് ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതായത് ട്രേഡിൻ്റെ ടെസ്റ്റ്. CONSTABLE ബാർബർ ആണെങ്കിൽ ബാർബർ ട്രേഡിൻ്റെ ടെസ്റ്റ്, സഫായി കർമ്മചാരി ആണെങ്കിൽ അതിൻ്റെ ടെസ്റ്റ്, ഗാർഡനർ ആണെങ്കിൽ അതിൻ്റെ ടെസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിന് ശേഷമാണ് മെറിറ്റ് ഇടുക. പിന്നെ ഫേസ് ഫോറിൽ വേരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻസും ഡീറ്റെയിൽ ആയിട്ടൊരു മെഡിക്കൽ എക്സാം കണ്ടക്ട് ചെയ്യും. മെഡിക്കൽ എക്സാം ഫെയിൽ ആയവർക്ക് റിവ്യൂ മെഡിക്കൽ എക്സാമും അവർ നടത്തുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ പ്രൊസീജിയർ മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ I T B പിയിലേക്ക് CONSTABLE TRADESMAN, barber, Safai Karmachari, Gardener എന്നീ പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്താൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക, ലാസ്റ്റിലേക്ക് വെക്കണ്ട. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്, അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കും. ലൈക്ക് ചെയ്ത് വെക്കുക വീഡിയോ, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.